താൻ എങ്ങോട്ടാടാ ഓടുന്നത്? എന്റെ ഒരു അമ്മാമന്റെ അമ്മാമൻ വന്നിട്ടുണ്ട്. ഏ, അങ്ങേര് തന്നെ തല്ലാൻ വരുന്നുണ്ടോ? അതല്ലടോ, അങ്ങേര് പറഞ്ഞിട്ടാ ഓടുന്നത്. അമ്മാമൻ ഓട്ടം പഠിപ്പിക്കുന്ന ആളാണോ? അല്ലെന്നേ, വലിയ മന്ത്രവും പൂജയുമൊക്കെ അറിയുന്ന ആളാ അമ്മാമന്റെ അമ്മാമൻ. കാട്ടുമുത്തപ്പനൊക്കെ അമ്മാമന് വലിയ ബഹുമാനമെന്ന അമ്മാമൻ പറയുന്നത്. അമ്മാമൻ ഈ വള്ളി എന്റെ കയ്യിൽ തന്നു വിട്ടു. ഇത് പന്ത്രണ്ട് കല്ലിന്റെ ഉള്ളിലൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതിനെ പറ്റിയ പാറക്കല്ല് തിരിഞ്ഞു നടക്കുകയാ ഞാൻ. പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അതാ അവിടെ ഒരെണ്ണം. ഹാവൂ, ഇപ്പൊ പതിനൊന്നെണ്ണമായി. ഒരെണ്ണം കൂടി വേണം. കല്ലിന്റെ ഉള്ളിൽ കൂടി വള്ളി കൊണ്ടുപോയിട്ട് എന്തു ചെയ്യാനാ? ആർക്കറിയാം, ഏതോ പൂജയ്ക്കാണെന്നാ തോന്നുന്നത്. പണ്ട് ഇതുപോലെ ഒരു ഇറച്ചിക്കഷ്ണം തന്ന് ഏഴ് പുഴയിൽ മുക്കിക്കൊണ്ട് വരാൻ മൂപ്പര് പറഞ്ഞു. പക്ഷേ ഏഴു തവണ മുക്കിയപ്പോഴേക്കും ഇറച്ചിയൊക്കെ മീൻ കൊത്തി തീർത്തു. തുളയുള്ള ഒരു പാറക്കല്ല് ദാ അവിടെ. എന്റെ കാട്ടുമുത്തപ്പാ, നടു ഒടിഞ്ഞു. എന്നാലും കല്ല് പന്ത്രണ്ടെണ്ണമായല്ലോ, ആശ്വാസമായി. വാ, അമ്മാവന്റെ അമ്മാവനെ കാണാൻ പോകാം. താനും പരിചയപ്പെട്ടോ. അമ്മാമ, ഇതെന്റെ ഫ്രണ്ട് സൂത്രൻ. ഇത് അമ്മാമൻ തന്ന വള്ളി. ഏ, കല്ലൊന്നും കിട്ടിയില്ലേ? കിട്ടി. തുളയുള്ള പന്ത്രണ്ട് കല്ലിന്റെ ഉള്ളിൽ കൂടി ഇതും പിടിച്ച് ഞാൻ നടന്നു. നല്ലവണ്ണം പ്രാർത്ഥിച്ചിട്ടാ നടന്നത്. എന്നാ പിന്നെ നീ ഒന്നുകൂടി പ്രാർത്ഥിച്ചോ, കാരണം നിന്നെ ഞാൻ കൊല്ലാൻ പോവുകയാ. അയ്യോ, എന്തിനാ? എടാ മണ്ട, തുളയുള്ള ചെറിയ കല്ലുകൾ ആ വള്ളിയിൽ കോർത്ത് എനിക്കൊരു കല്ലുമാല ഉണ്ടാക്കാനാ ഞാൻ പറഞ്ഞത്.